സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷനിൽ ഈ വർഷം മുതൽ രണ്ട് തൊഴിലാളികളുടെ മക്കൾക്ക് സിവിൽ സർവീസ് പരിശീലനം നൽകുമെന്ന് കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ. കൊല്ലത്ത് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ സമ്മാനിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷനിൽ ഈ വർഷം മുതൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് എല്ലാ ചെലവും നൽകി സിവിൽ സർവീസ് പരിശീലനം നൽകുമെന്ന് കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ പറഞ്ഞു. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയിൽ M B B S, S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരങ്ങളും സമ്മാനിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ പതിനാറ് എം ബി ബി എസ് പ്രവേശനം ലഭിച്ച തൊഴിലാളികളുടെ മക്കൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ ആയിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികൾക്ക് മികവ് പദ്ധതിയിലൂടെ സഹായം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചു ലക്ഷം രൂപയുടെ സഹായമാണ് വിതരണം ചെയ്തത്.
എട്ട് വർഷത്തിനിടയിൽ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഇരുപത്തിയാറ് കശുവണ്ടി തൊഴിലാളികളുടെ മക്കൾ എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടി. ഇപ്പോൾ കുറച്ച് തൊഴിലാളികളുടെ മക്കൾ ഡോക്ടർമാരായി ഇ എസ് ഐയിൽ സേവനം അനുഷ്ഠിച്ചു വരുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. ഇവിടെയും അഞ്ചു കുട്ടികൾക്ക് ഇന്ന് നമ്മൾ ക്യാഷ് അവാർഡ് കൊടുക്കുന്നുണ്ട്. എം ബി ബി എസിൽ അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾക്ക് പഠന സഹായമായി പൂർത്തിയായി ഇറങ്ങുന്നത് വരെ ഉള്ള ഒരു സഹായത്തിന് നമ്മൾ ഓരോ വർഷവും അയ്യായിരം രൂപ കണക്കാക്കി തൊഴിലാളികളുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പ് ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടുന്നവർക്ക് അഞ്ഞൂറ് ആയിരം രൂപയായിരുന്നു കൊടുത്തോണ്ട്. ആയിരം രൂപ വാങ്ങാൻ വന്ന ചില തൊഴിലാളികൾ തന്നെ പറഞ്ഞു, രാവിലെ വരണം വീട്ടിൽ നിന്ന്, വരുമ്പം വരുന്ന വഴിക്ക് വെളുപ്പിനെ ഇറങ്ങുന്നതുകൊണ്ട് കാപ്പ് കുടിക്കണം, തിരിച്ചു പോകുമ്പോൾ ഉണ്ണണം, ആട്ടോ വിളിക്കണം. ഈ ആയിരം രൂപ ആട്ടോയും കൂടെ കൊടുത്തു കഴിയുമ്പോൾ തീരും. ഈ ആയിരം രൂപ മേടിക്കാൻ ഞങ്ങളാരും വരുന്നില്ല എന്ന് പലരും പരിഭവവും പറഞ്ഞത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പറയാൻ അവർക്ക് അർഹതയുണ്ട്, പരിഹരിക്കാൻ നമുക്ക് അർഹതയുണ്ട് എന്ന് കണ്ടിട്ടാണ് ആയിരം എന്നത് ഒറ്റയടിക്ക് അയ്യായിരമായിട്ട് ഉയർത്തി.
കെ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കശുവണ്ടി തൊഴിലാളി ആശ്വാസ ക്ഷേമനിധി board chairman Subhagan, S Ajith, G Babu, B Sucheendran, advocate Sooranad S Sreekumar, Saji D Anand, A Gopakumar, Tintumol Jose, Raju, Suresh Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.